എന്തായിരിക്കും ഇനി റിസൾട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടേ എന്നൊരു പേടിയോടുകൂടി ഇരിക്കുന്ന കുട്ടികളുണ്ടാവും ചില കുട്ടികൾ കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും പേടിക്കാതിരിക്കുക, നിങ്ങൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു പോസിറ്റീവ് എനർജി കണ്ടെത്തുക. എനിക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, എന്നെക്കൊണ്ട് പറ്റും, ഞാൻ ടോപ്പിലെത്തും എന്ന് നിങ്ങൾ ഓരോ കുട്ടികളും ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. പിന്നെന്താണ്, ആ എല്ലാവരും നല്ല കുട്ടികളായിട്ട് വളരുക. ഇവിടുന്ന് അങ്ങോട്ടും എങ്ങനെയാണോ നിങ്ങൾ ഈ L K G U K G തൊട്ട് വന്ന് ഈ Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു, നമ്മളും സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ അതായത് തമിഴ്നാട്ടിൽ, നമ്മുടെ നാട്ടിൽ തുടങ്ങി കഴിഞ്ഞു തോന്നുന്നു. നമ്മുടെ ഇവിടെ ചെന്നൈയിൽ, അതായത് തമിഴ്നാട്ടിൽ, ചെന്നൈയിലല്ല സോറി, തമിഴ്നാട്ടിൽ ടെൻത്തിൻ്റെ എക്സാം സ്റ്റാർട്ട് ആവാൻ പോകുന്നേ ഉള്ളൂ. പബ്ലിക് എക്സാം ഇരുപത്തെട്ടാം തീയതിയാണ്, അതായത് മാർച്ച് ഇരുപത്തെട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരു കുട്ടികൾക്ക് വേണ്ടി ഒരു ഇത്, അതായത് നമ്മുടെ വീട്ടിലുണ്ട് ഒരു ടെൻത്തിൻ്റെ ആള്, അതുകൊണ്ട് ഒന്ന് പറയാമെന്ന് വിചാരിച്ചൊരു വീഡിയോ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സഞ്ജയ് ഈ വർഷം ടെൻത്താണ്. അപ്പോൾ ടെൻത്ത് എക്സാം എഴുതുന്ന, ഫസ്റ്റ് തന്നെ ടെൻത്ത് എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും congratulations, all the best, God bless you. നല്ല രീതിയിൽ എല്ലാവർക്കും എക്സാം എഴുതി എല്ലാവരും എല്ലാ കുട്ടികളും ടോപ്പ് ടെന്നിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ജഗദീശ്വരനോട്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പം തന്നെ എന്താ പറയുക, പ്ലസ് വണ്ണിൻ്റെ ഗ്രൂപ്പ് എന്താ എടുക്കണത്, അല്ലെങ്കിൽ ഏതിലാണ് നമ്മൾ ഏത് ഗ്രൂപ്പാണ് നമുക്ക് ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഏതാണോ എന്താ പറയുക ഏറ്റവും ഈസിയാണ് സബ്ജക്റ്റ്, അങ്ങനെയാണല്ലോ നമ്മൾ ഇതൊക്കെ. എനിക്ക് വലിയ ഐഡിയ ഇല്ലെങ്കിലും ഉള്ള ഐഡിയ വെച്ച് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റ്, ഇപ്പോൾ ചില പാരൻസ് ഈ സബ്ജക്റ്റ് തന്നെ എടുക്കണമെന്ന് കുട്ടികളെ നിർബന്ധം പഠിപ്പിക്കും. അങ്ങനെ നിർബന്ധം പിടിപ്പിക്കാതിരിക്കുക. നമുക്ക് എന്താണോ, അതായത് കുഞ്ഞുങ്ങൾക്ക് എന്താണോ സബ്ജക്റ്റിനോട് ഇഷ്ടം, അപ്പോൾ ആ സബ്ജക്റ്റ് അവരെടുക്കട്ടെ. കാരണം നമ്മൾ നിർബന്ധിച്ചിട്ടൊരു സബ്ജക്റ്റ് അവരെ കൊണ്ട് എടുപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായെന്ന് വരില്ല അല്ലേ. അവർക്ക് എന്താണോ ഇൻട്രസ്റ്റഡ്, ആ ഒരു ഇൻട്രസ്റ്റഡിൽ നമ്മൾ ഓക്കെ ശരി എന്നാ എടുക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിൽ നമ്മൾ പോവുക ഓരോ പാരൻസ് എന്ന് എനിക്ക് പറയാനുള്ളൂ. നിർബന്ധിപ്പിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ ഇന്ന ഗ്രൂപ്പ് തന്നെ എടുക്കണമെന്ന് നമ്മൾ നിർബന്ധിപ്പിക്കാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ സഞ്ജു എടുത്തിരിക്കുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. അവർ നമ്മളിപ്പോൾ ഓൾറെഡി അത് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ രജിസ്റ്റർ ചെയ്യിപ്പിച്ചു റെഡിയാണ് പോയിട്ട്. അപ്പോൾ നമുക്ക് അതായത് കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ പോകാന്നേ പറയണം. കാരണം അവർക്കറിയാലോ എന്താണ് ഈസി എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ഏതാണ് ഇഷ്ടം അതിൻ്റെ കൂടെ നമ്മൾ പോകുന്നല്ലേ നല്ലത്. പിന്നീട് കുറച്ചാകുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും തോന്നുന്നു, വീണ്ടും അത് പഠിക്കട്ടെ, അത്രയല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. അതെന്താ ഞാൻ പറയാൻ കാരണം, ചില പാരൻസ് ഒക്കെ അടിച്ചേൽപ്പിക്കാറുണ്ട് ഇതന്നെ എടുത്തേ പറ്റൂ എന്നുള്ളത്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്കും കൂടെ ആ ഒരു സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലല്ലേ അവർക്ക് ആ ഒരു ഇതിൽ പോകുമ്പോൾ ഒരു ഇതുണ്ടാവുള്ളൂ. നമ്മളല്ലല്ലോ, അവരല്ലേ അത് പഠിക്കുന്നതും, അവരല്ലേ അവരുടെ ലൈഫിലോട്ടാണല്ലോ. അതായത് ടെൻത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിലുള്ളത് പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള അവരുടെ ലൈഫിൽ ഓരോരോ കയറ്റങ്ങളും ഇറക്കങ്ങളിലോട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഇറക്കങ്ങളിലോട്ട് പോവാതെ കയറ്റങ്ങളിലോട്ട് തന്നെ പോകാൻ ഓരോ കുട്ടികളെയും പ്രോത്സാഹിപ്പിക്കുക, നല്ലപോലെ മോട്ടിവേഷൻ കൊടുക്കുക ഓരോ പാരൻസും. പിന്നെ ടെൻത്തിലെ മാർക്ക് അതിനെക്കുറിച്ച് ചില ആൾക്കാർ നമ്മൾ പറയാൻ കേൾക്കാറുണ്ട്, എത്രയോ കുഞ്ഞുങ്ങളെ നമുക്കറിയാം. അങ്ങനെ ഇത്ര തന്നെ എടുക്കണം, ഇന്ന് ഇത് ഉറപ്പായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, അങ്ങനെയൊന്നും കുഞ്ഞുങ്ങളെ പേടിപ്പിക്കാതിരിക്കുക. അവരെ കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന മാർക്ക് അവരെടുക്കട്ടെ. കാരണം അവർക്കറിയാം അല്ലെ, അവർക്ക് അറിയണം. അല്ലെങ്കിൽ ഓരോ കുട്ടികളും കുട്ടികളോടും എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നമ്മളത് മനസ്സിലാക്കി എടുക്കണം. കാരണം നമ്മൾ ഇത്രത്തോളം, അതായത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് അല്ലെങ്കിൽ L K G pre K G തൊട്ട് നമ്മൾ ഇത്രയും ഈ ടെൻത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ടെൻത്താണ് നമ്മുടെ ലൈഫിനെ ഇതാവാൻ അല്ലേ, മാർക്ക് എത്രത്തോളം മാർക്ക് എടുക്കും, ആ ഒരു എല്ലാവർക്കും അല്ലേ. ടെൻത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളുടെയും മനസ്സിൻ്റെ ഉള്ളിൽ പേടിയാണ്. കാരണം അയ്യോ എനിക്ക് ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ത് വീട്ടിൽ, അതാണ് അവർ പറയുക, എൻ്റെ വീട്ടിലെന്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്ത് പറയും, എന്നെ അടിക്കുമോ, എന്നെ ചീത്ത പറയുമോ, അല്ലെങ്കിൽ എന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇതിലെങ്ങാനും ഞാൻ ഫെയിലായി പോയി കഴിഞ്ഞാൽ എന്നെ ഇനി മുന്നോട്ട് പഠിപ്പിക്കുമോ വീണ്ടും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. എല്ലാവരും ഇപ്പോഴത്തെ ഇതിൽ അങ്ങനെ ഫെയിലാവുന്ന ഒരു ഇതുമില്ല, എല്ലാവരും പാസ്സാവുന്ന കുട്ടികൾ തന്നെയാണ്. അത് എനിക്ക് എല്ലാവർക്കും പറയാനുള്ളത്, എല്ലാവരും ടോപ്പ് ടെൻ തന്നെ എത്താൻ നോക്കുകയെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മളെ കൊണ്ട് നമ്മുടെ കഴിവ് നമ്മൾ ഉപയോഗിക്കുക, മാക്സിമം നമ്മളെ കൊണ്ട് എന്ത് നേടിയെടുക്കാൻ പറ്റും എന്ന് നിങ്ങൾ ഓരോ കുട്ടികളും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഇത് കൊണ്ടുവരികയെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ അതിന് വേണ്ടി നമ്മൾ എന്താ പറയുക, സ്ട്രഗിൾ ചെയ്യുക, നല്ലപോലെ പഠിക്കുക. ഈ സമയങ്ങളിൽ, അതായത് ടെൻത്തിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയങ്ങളിൽ ടി വി, ഫോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാതെ, ഓക്കെ യൂസ് ചെയ്യാതെ മാറ്റി വെച്ച് നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കാണോ ആ ഇതാണ്, അയ്യോ നമ്മുടെ ടെൻത്തിൻ്റെ എക്സാം എന്നൊരു പേടി നമ്മുടെ മനസ്സിനുള്ളിൽ, ഓരോ കുഞ്ഞുങ്ങളുടെ മനസ്സിനുള്ളിലും വേണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ പേടി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അവിടെ വിജയിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇതാവാം. കാരണം പേടി ഉണ്ടെങ്കിൽ ആ എന്നുള്ളത് നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റും. ഇപ്പൊ സഞ്ജുവിനോട് ചോദിക്കും, സഞ്ജു ടി വി മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് ഞാൻ മാർക്ക് എടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. അത് നമുക്കിനി വരുന്ന വഴി കാണാം. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലും അവൻ്റെ കയ്യിലും മാത്രമാണ് അല്ലേ. അപ്പോൾ ഓരോ കുട്ടികൾക്കും ടെൻത്ത് എന്ന് പറയുമ്പോൾ പേടിയായിരിക്കും. കാരണം നമ്മളുടെ സ്കൂളിലായിരിക്കില്ല, ആ സ്കൂൾ വിട്ട് വേറൊരു സ്കൂളിലോട്ടായിരിക്കും. എല്ലാവരുടെയും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് ഒരുപാട് ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വേറെ ഒരു സ്കൂളിലോട്ടായിരിക്കും നമ്മൾ ആ പബ്ലിക് എക്സാം എഴുതാൻ പോകുന്നത് അല്ലേ. അപ്പോൾ അത് വേറെ മിസ്സായിരിക്കും, ഓരോരുത്തരും ഓരോരോ ക്യാരക്ടർ ആയിരിക്കും. അങ്ങനെയൊക്കെ പേടികൾ ഉണ്ടാകും കുട്ടികളുടെ അടുത്തേക്ക്. അപ്പോൾ ആ കുട്ടികൾ ആ പേടിയൊക്കെ അങ്ങ് വിടുക. നമ്മളെ കൊണ്ട് പറ്റും, നമ്മൾ ജയിക്കും എന്ന് നമ്മൾ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സത്യം മീനോടൊപ്പം മീ നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് മാർക്ക് എടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഓരോ കുട്ടികളും നമ്മുടെ മനസ്സിൽ ഫസ്റ്റ് ആ പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ പോവുക എക്സാമിന് പോകുന്ന സമയത്ത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങൾ ഏതാണോ ആ ദൈവത്തിനെ വിചാരിക്കുക, പ്രാർത്ഥിക്കുക. എന്താ പറയുക, അതുകൂടെ വേണമല്ലോ. താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയുക. ഇതിൽ താൻ തന്നെയാണ് എല്ലാം എന്നാലും പറയുക. അപ്പോൾ എന്താ പറയുക, പേരൻസിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നല്ല കുട്ടികളായി എന്താ പറയുക എന്താ പറയുക, നാടിനും വീടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും കണ്ണിലുണ്ണികളായിട്ട് ഇതാവാൻ കഴിയട്ടെ. എല്ലാവരുടെയും എന്താ പറയുക, നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹമാണല്ലോ നമ്മൾ ടെൻത്തിൽ ടോപ്പ് ടെൻ ഇതിൽ വരുന്ന സമയത്ത് നമ്മളുടെ പേര് പേപ്പറിൽ വരും, അല്ലെങ്കിൽ നമ്മുടെ മുഖം പേപ്പറിൽ വരും, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരും, അതായത് പത്ത് പേരുണ്ടെങ്കിൽ ആ പത്ത് പേര് രണ്ട് പേരായിരിക്കും ടോപ്പ് ടെന്നിൽ വരിക അല്ലേ. അതൊന്നും കണ്ട് നിങ്ങൾ വിഷമിക്കുകയോ തളരുകയോ ചെയ്യരുത്. നമുക്ക് ഇനി ഉണ്ടല്ലോ നമ്മുടെ ഇത് എന്ന് വരെ നിങ്ങൾ മുന്നോട്ട് പോവാം. പിന്നെ വേറെന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ നമ്മൾ എന്താ പറയുക, നല്ലപോലെ ഇതാവുക. കാരണം ഇവിടെ അഞ്ച് സബ്ജക്റ്റാണ്, നമ്മുടെ നാട്ടിൽ എത്ര സബ്ജക്റ്റാണ് എനിക്കത്ര ഓർമ്മയില്ല കറക്റ്റായിട്ട്. അപ്പോൾ ആ ഒരു അഞ്ച് സബ്ജക്റ്റ് കഴിയുന്നവരെ, അല്ലെങ്കിൽ ആ എക്സാം കഴിഞ്ഞ് ആ റിസൾട്ട് വരുന്നവരെ ഓരോ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിൻ്റെ ഉള്ളിലും ഒരു പേടി ഉണ്ടാവും. ആ പേടി ചിലർ വെളിയിൽ കാണിക്കുകയായിരിക്കും, ചിലരത് വെളിയിൽ കാണിക്കാതെ പോകുന്ന കുട്ടികളുണ്ട്. അങ്ങനെയൊന്നും പേടിക്കാതെ ഒന്നും ഇരിക്കുക. കാരണം റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും അത് പോസിറ്റീവായിട്ട് തന്നെ ആയിരിക്കും. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഫെയിലാവുന്നത് എനിക്കത്ര ഇതില്ല. പക്ഷെ എല്ലാവരും ജസ്റ്റ് പാസ്സെങ്കിലും ആവാത്ത കുട്ടികളില്ല ഇന്നത്തെ കാലത്ത് അല്ലേ. നമ്മുടെ ആ പഴയ കാലം പോലെയൊന്നുമല്ല. പഴയ കാലത്തൊക്കെയാണ് ടെൻത്ത് ഫെയിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ മാക്സിമം എല്ലാ കുട്ടികളും ജസ്റ്റ് പാസ്സെങ്കിലും ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. പിന്നെന്താണ്, ആ നല്ല എനർജറ്റിക്കോട് കൂടി ഇരിക്കുക. ഒരിക്കലും അത് ഒരു ടെൻത്ത് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആ ഇനി എന്തായിരിക്കും, ഇനി റിസൾട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടേ എന്നൊരു പേടിയോടുകൂടി ഇരിക്കുന്ന കുട്ടികളുണ്ടാവും ചില കുട്ടികൾ കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും പേടിക്കാതിരിക്കുക, നിങ്ങൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു പോസിറ്റീവ് എനർജി കണ്ടെത്തുക. എനിക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, എന്നെക്കൊണ്ട് പറ്റും, ഞാൻ ടോപ്പിലെത്തും എന്ന് നിങ്ങൾ ഓരോ കുട്ടികളും ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. പിന്നെന്താണ്, ആ എല്ലാവരും നല്ല കുട്ടികളായിട്ട് വളരുക. ഇവിടുന്ന് അങ്ങോട്ടും എങ്ങനെയാണോ നിങ്ങൾ ഈ L K G U K G തൊട്ട് വന്ന് ഈ അതുപോലെ അല്ലല്ലോ ഇനിയൊരു plus plus one plus two ഒക്കെ പോകുമ്പോൾ അതിൻ്റേതായിട്ട് കുറേ ഇതുകളുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ കുട്ടികൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാ ഇതിലും എല്ലാ എയ്ത്ത് സെവൻത്ത് തൊട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ നല്ല കാര്യങ്ങളിലോട്ട് നിങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം കണ്ടും കേട്ടും വളരാൻ പഠിക്കുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. നമ്മളുടെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ നല്ലൊരു പേര് വാങ്ങിക്കൊടുക്കുക ഓരോ മക്കളും. അതാണ് നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഏറ്റവും വലിയ ഇതെന്താന്ന് നമ്മൾക്ക് നമ്മളുടെ പേരൻസിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു ഇതാണ്, ഗിഫ്റ്റാണ് അത്. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ അവരെ തല താഴ്ത്തിക്കാതെ ഇങ്ങനെ നിവർന്ന് നിന്ന് സംസാരിപ്പിക്കാൻ ഓരോ കുട്ടികളും ചിന്തിപ്പിക്കുക, അതായത് ചിന്തിക്കുക. ഓക്കെ, അതായത് നമ്മുടെ പാരൻസിനെ, അതായത് മിസ്സിൻ്റെ ഇപ്പോൾ സഞ്ജയൊക്കെ എനിക്ക് സഞ്ജയിൻ്റെ മേലെ ആ ഒരു പ്രൗഡ് ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ പാരൻസ് മീറ്റിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പാരൻസ് മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് കുട്ടികളെയൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തുന്ന സമയത്തൊക്കെ അവർ പാരൻസിനെ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് നേരം നിൽക്കും, അല്ലെങ്കിൽ തനിയെ സംസാരിപ്പിക്കണം എന്ന് മാറ്റി നിർത്തുന്ന കുട്ടികൾ. ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് നോക്കുന്ന സമയത്ത് സഞ്ജയ് ഇന്ന് വരെ അങ്ങനെ ഒരു ഇതിന് ഇടം കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു ഇതിൽ എത്തിച്ചിട്ടുമില്ല. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ആയി തീരട്ടെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. അപ്പോൾ അതേപോലെ തന്നെ ഇനിയും അതേപോലെ ഇതാവട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. സഞ്ജയിനോട് എനിക്കതേ പറയാനുള്ളൂ. പിന്നെ വേറെന്താണ്, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ് നമ്മുടെ ഇത്. അപ്പോൾ അതിനനുസരിച്ച് നല്ലപോലെ എല്ലാ കുട്ടികളും പഠിച്ച് നിങ്ങളുടെ ലൈഫാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട്. ഇതുവരെ നിങ്ങൾ കളിച്ച് നടന്ന പോലെയല്ല ഈ ടെൻത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ടെൻത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ സ്റ്റെപ്പുകളും നിങ്ങൾക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇതിലോട്ട് നിങ്ങൾ പോവുക. നിങ്ങളുടെ പാരൻസ് നിങ്ങളെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതും എങ്ങനെയെങ്കിലുമൊക്കെ ആ പൈസ കണ്ടെത്തി നിങ്ങളെ സ്കൂളിൽ ചേർത്ത് നിങ്ങളെ ഇവിടുന്ന് അങ്ങോട്ട് പഠിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളാൽ കഴിയുന്ന ഇത് നിങ്ങളവർക്ക് തിരിച്ചു കൊടുക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങളിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ല ഇപ്പോഴത്തെ ഓരോ പേരൻസും നിങ്ങളെ പഠിപ്പിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മളുടെ വീട്ടിലെ കഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തോ എനിക്കിത് പെട്ടെന്ന് ഇങ്ങനെ പറയണം തോന്നി, അതുകൊണ്ടാണ്. വേറെന്താണ്, ഇപ്പോൾ ഇപ്രാവശ്യം നമുക്ക് സഞ്ജയ് കൂടെ ഇവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ കുഞ്ഞു പേടി ഉണ്ട് കേട്ടോ. കാരണം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, നല്ല മാർക്ക് എടുക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എടുക്കട്ടെ, എടുത്തതിന് ശേഷമുള്ള അടുത്ത ഇത് ഞാൻ അതിനെക്കുറിച്ച് പിന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ കുഞ്ഞു പേടിയൊക്കെ ഉണ്ട് നമുക്ക് കേട്ടോ. പേടിയൊന്നുമില്ല, ദൈവത്തിനെ വിളിക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അവൻ്റെ കയ്യിലാണ് അല്ലേ. അതുപോലെ അങ്ങനെ ഓരോരോ കുട്ടികളും അതേപോലെ കുഞ്ഞുങ്ങളാരും പേടിക്കാതെ, അതായത് எந்த குழந்தைகளும் பயப்படாமல் டென்த் எக்ஸாம் எழுதுறதுக்கு கடவுள்கிட்ட வேண்டிக்கிறேன். எல்லாரும் டாப் டென்னில் ஃபஸ்ட்டு வர்றதுக்காக வேண்டிக்கிறேன். அதில் டாப் டென்னில் எல்லாங்களாலும் ஃபஸ்ட்டு வர முடியாது. ஆனால் அதில் டென் குழந்தைங்க இருந்துச்சுன்னா அதில் டூ அண்ட் த்ரீ குழந்தைங்க தான் ஃபஸ்ட்டு வர முடியும். அது வந்து அதை பற்றி நீங்கள் கவலவும் படாதீங்க. ஐயோ என்னால் டாப் டென்னில் வர முடியலையே, என்னால் இவ்வளோ மார்க் எடுக்க முடியலையே சொல்லி நீங்களும் கஷ்டப்படாதீங்க. ஓகே, நம்மளால் எல்லாம் முடியும். இதுவரை நம்ம வந்திருக்கோன்னா கண்டிப்பாக இங்கேருந்து நமக்கு மேலோட்டு போக முடியும். ஓரோ ஸ்டெப்பும் நம்ம எடுத்து வைக்கிற ஓரோ ஸ்டெப்பும் இதுக்கு மேலே வந்து உங்களோட லைஃப்பை இது பண்ணிட்டு தான் இருக்குது. அதனால நீங்கள் ஓரோ குழந்தைங்களும் ரொம்ப பாசிட்டிவாக திங்க் பண்ணி பாசிட்டிவோடு கூடி அந்த திங்கிங்கில் கடவுள்கிட்ட வேண்டி பேரண்ட்ஸுக்கிட்ட அந்த ஆசீர்வாதம் வாங்கி என்ன சொல்கிறது, கடவுள்கிட்ட ப்ரேயர் பண்ணி எந்த கவலையும் படாமல் நீங்கள் எக்ஸாம் எழுதுங்க. அதுக்காக கடவுள்கிட்ட வேண்டிக்கிறேன். അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ടെൻത്ത് എക്സാം എഴുതാൻ പോകുന്ന ടെൻത്ത് അപ്പോൾ അപ്പോൾ ടെൻത്ത് എക്സാം എഴുതാൻ പോகிற எல்லா குழந்தைங்களுக்கும் என்ன சொல்கிறது, கங்க்ராச்சுலேஷன்ஸ், ஆல் the best. கடவுள்கிட்ட ப்ரே பண்ணிக்கிறேன் எல்லா குழந்தைங்களும் நல்லபடியாக எக்ஸாம் எழுதணும்னு. சரியா? அப்போது ஏய் சவுண்டு എഴുതണമെന്ന് கடவுள்கிட்ட ப்ரே பண்ணிக்கிறேன். அப்போது ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you. ഉമ്മാ ചെല്ല കുട്ടീസ്. ഭയങ്കര ചൂട്, വേർത്തൊഴുകുന്നുണ്ടോ? ചൂടോ ചൂട്.